ഓണത്തിനിടയിൽ പൂട്ടുകച്ചവടം എന്ന് പറഞ്ഞ് കേട്ടിട്ടേയുള്ളൂ. എന്നാൽ ഇപ്പോഴത്തെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നമുക്ക് കാണിച്ചു തരികയാണ്. രാജ്യം മുഴുവൻ യുദ്ധസമാന സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് കേരളത്തിലെ കോൺഗ്രസിൽ ഒരു കാരണവുമില്ലാതെ നിലവിലുള്ള പ്രസിഡന്റിനെ മാറ്റി പകരം ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ ഇപ്പോൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ചത്തു മലർന്നു കിടക്കും പോലെ കിടന്നിരുന്ന കോൺഗ്രസിനെ ഇനി തീപ്പൊരിയായ സുധാകരന് മാത്രമേ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഈറ്റില്ലമായ കണ്ണൂരിൽ സി പി എമ്മിനോട് കിടപിടിച്ചു നിന്ന കെ സുധാകരനെ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവന്നത്. അടിക്കടി ഇടിക്കിടി ബോംബിന് ബോംബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സുധാകരന്റെ ആ ഇടിവെട്ട് ശൈലിയിൽ ആകൃഷ്ടരായി കോൺഗ്രസിലെ ഭൂരിഭാഗം പ്രവർത്തകരും പ്രത്യേകിച്ചും യുവജനങ്ങൾ രംഗത്ത് ഇറങ്ങി എന്നുള്ളതാണ് ഒരു സത്യം. എന്നാൽ നാളുകൾ കഴിയുമ്പോഴേക്കും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെയും കേരളത്തിലെ കോൺഗ്രസിനെ ഇപ്പോൾ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന കെ സി വേണുഗോപാലിന്റെയും ഇംഗിതത്തിന് നിൽക്കാത്ത ഒരാളായി മാറി കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരൻ. അതോടുകൂടി ഇവരുടെ കണ്ണിലെ കരടായി മാറിയ സുധാകരനെ ഏതു വിധേയനെയും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റുക എന്നായി ഊണിലും ഉറക്കത്തിലുമുള്ള ചിന്ത. വല്ല വിധത്തിലും അടുത്ത തവണ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി കസേര അങ്ങനെ സ്വപ്നം കണ്ട് നടക്കുന്നവരാണ് ഈ രമേശ് ചെന്നിത്തലയും അതേപോലെ വി ഡി സതീശനും. എന്നാൽ ഇവരെക്കാളേറെ കേരളത്തിലെ മുഖ്യമന്ത്രി പദം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ് ദേശീയ സെക്രട്ടറിയായ കെ സി വേണുഗോപാലും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനാണ് സീറ്റുകൾ കൂടുതൽ അങ്ങനെ കിട്ടുന്നതെങ്കിൽ അത് ഹൈക്കമാൻഡിൽ ഗാന്ധി കുടുംബത്തെ അങ്ങനെ സ്വാധീനിച്ചുകൊണ്ട് സതീശനെയും ചെന്നിത്തലയൊക്കെ ഒരു വരുതിയിലാക്കി വേണുവിന് മുഖ്യമന്ത്രി കസേരയിൽ ഇങ്ങനെ എത്തിപ്പെടാം എന്നുള്ളൊരു ഉത്തമ വിശ്വാസം അയാൾക്കുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് താൻ ഒരിക്കലും എത്തില്ല എന്ന പൂർണ്ണ ബോധ്യമുള്ള സുധാകരൻ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു കൊണ്ട് തൻ്റെ പേര് വന്നാൽ അപ്പോൾ തന്നെ എതിർക്കുമെന്നുള്ള ആ ദൃഢനിശ്ചയം ഈ വേണുഗോപാലിനുള്ളത് കൊണ്ടാണ് അയാൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് കേരളത്തിൽ ഒരു കൂടിയാലോചന പോലും നടത്താതെ ഹൈക്കമാൻഡിനെ അങ്ങനെ സ്വാധീനിച്ച് പെട്ടെന്ന് തന്നെ സുധാകരനെ അങ്ങനെ ഒഴിവാക്കി പകരം സുധാകരന്റെ തന്നെ വിശ്വസ്തനും കണ്ണൂർകാരനുമായ സണ്ണി ജോസഫ് എം എൽ എയെ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. സുധാകരന്റെ സ്വന്തം ആശ്രിതനായതിനാൽ സുധാകരന്റെ വായ തന്നെയാണ് ആദ്യം അടപ്പിച്ചത്. ക്രൈസ്തവ സമുദായത്തിനിടയിൽ കോൺഗ്രസ് ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേശീയ നേതൃത്വം കത്തോലിക്കക്കാരനായ സണ്ണി ജോസഫിനെ K P C C president സ്ഥാനത്തേക്ക് അവരോധിച്ചത്. കൂടെ വർക്കിംഗ് പ്രസിഡന്റുമാരായി മുസ്ലിം വിഭാഗത്തിൽ നിന്നും ഷാഫി പറമ്പിലിനെയും നായർ സമുദായത്തിൽ നിന്നും പി സി വിഷ്ണുനാഥിനെയും പട്ടികജാതി സമൂഹത്തിൽ നിന്നും എം പി അനിൽകുമാറിനെയൊക്കെ അങ്ങനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈഴവ സമൂഹത്തെ സ്വാധീനിക്കുവാനായി അടൂർ പ്രകാശിനെ യു ഡി എഫിന്റെ നേതൃസ്ഥാനത്തേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിൽ ഈ സമയത്ത് മതമൈത്രി സമ്മേളനം നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല വിധേനയും എൽ ഡി എഫിനെയും പിണറായി വിജയനെയൊക്കെ ഇങ്ങനെ താഴെ ഇറക്കുവാൻ വേണ്ടി നോക്കേണ്ടതിന് പകരം ഇപ്പോൾ സി പി എമ്മിന് വീണ്ടും അധികാരത്തിൽ കയറുവാനുള്ള ഒരു പരവതാനി വിരിച്ചതുപോലെയുണ്ട് പുതിയ ഈ പുനഃസംഘടന. ഇതിപ്പോൾ ബി ജെ പിയിലേക്ക് ആളെ കൂട്ടി നൽകുന്ന ഒരു പ്രവണത പോലെയായി പോയി സംഗതി. സംഗതി സുധാകരനെ മാറ്റി പകരം വന്ന സണ്ണി ജോസഫ് അത്ര മോശക്കാരനാണ് എന്നൊരു അഭിപ്രായമൊന്നുമില്ല. അദ്ദേഹം സുധാകരനെ പോലെ തന്നെ കണ്ണൂരിൻ്റെ ഒരു പുലി തന്നെയാണ്. പക്ഷേ സുധാകരൻ അങ്ങനെ മാംസം കഴിക്കുന്ന പുലിയും സണ്ണി ജോസഫ് വെജിറ്റേറിയനായിട്ടുള്ള പുലിയും ആണെന്ന് മാത്രമാണ്. സി പി എമ്മിൻ്റെ കൊടിമൂത്ത നേതാവ് ശൈലജ ടീച്ചറെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയ എം എൽ എ ആയ ആളാണ് ഈ സണ്ണി ജോസഫ്. പേരാവൂർ നിയോജക മണ്ഡലത്തിൽ സ്ഥിരമായി വിജയിക്കുന്ന U D F M L A കൂടിയാണ് അദ്ദേഹം. പക്ഷേ കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷനാകേണ്ട സമയം ഇതല്ലായിരുന്നു. പത്ത് വർഷക്കാലം കേരളം ഭരിച്ച് പൊറുതിമുട്ടിച്ച പിണറായി സർക്കാരിനെ താഴെ ഇറക്കുവാൻ കോൺഗ്രസിന്റെ മുൻപന്തിയിൽ നിന്നും ഇങ്ങനെ പട നയിക്കേണ്ടിയിരുന്നത് പ്രവർത്തകർക്ക് ആവശ്യവും ആവേശവുമായി തീർന്ന സുധാകരനെ പോലെയുള്ളവരായിരുന്നുവെന്നത് ഇതിപ്പോൾ സണ്ണി ജോസഫിനെ സാധാരണ കോൺഗ്രസ്സുകാർ പോലും മനസ്സിലാക്കിയെടുക്കുവാൻ കാലം കുറെയെടുക്കും. പിന്നെയല്ലേ കേരളത്തിലെ സാധാരണ വോട്ടർമാർ ഇത് മനസ്സിലാക്കിയെടുക്കുവാൻ. എന്തിൻ്റെ പേരിലാണെങ്കിലും സുധാകരനെ മാറ്റി പകരം സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റാക്കിയതോടുകൂടി വരും കാലങ്ങളിൽ കേരളത്തിൽ യു ഡി എഫിനുണ്ടായിരുന്ന സാധ്യത അതില്ലാതെയാക്കിയെന്ന് പറയുന്നതിൽ ഒരു വിമുഖതയുമില്ല.